ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദീപയും അതുപോലെ താരയും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്ക് വഴിപാടൊക്കെ കഴിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പോകുന്ന സമയത്താണ് അവിടേക്ക് മനോഹർ വരുന്നത്. അപ്പൊ മനോഹർ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദീപ, അതായത് താര, രണ്ടുപേരും ദേഷ്യത്തോട് നോക്കുന്നുണ്ട്. അപ്പൊ ദീപയെ പറയുന്നുണ്ട്, നിനക്ക് അവനെ കാണുമ്പോൾ വലിയ ദേഷ്യമാണല്ലേ എന്ന് പറയാണ്. മകൾ നല്ലതായിരുന്നെങ്കിൽ നീ ദേഷ്യപ്പെടുന്നതിൽ കുറച്ചുകൂടി അർത്ഥമുണ്ടായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തായാലും അവർ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ട പാടെ തന്നെ നമ്മുടെ മനോഹർ വേഗം തന്നെ ഗംഗപ്രസാദിനെ വിളിച്ച് വിവരം പറയുകയാണ്. ഞാനാണ് വീട്ടിൽ, അതായത് അപ്പുറത്തെ വീട്ടിൽ ഇപ്പൊ തളർന്നു കിടക്കുന്നവൻ മാത്രമേ ഉള്ളൂ. അവളുടെ കല്യാണിയുടെ അമ്മയും പിന്നെ അവിടെ സംസാരിക്കാത്ത ഒരു പെണ്ണുണ്ടല്ലോ, അവരും കൂടിയിട്ട് എവിടേക്കോ പോകുന്നത് കണ്ടു, ഇപ്പൊ തന്നെ പോയുള്ളൂ. പിന്നെ കല്യാണിയുടെ കാർ അവിടെ കിടപ്പില്ല, അപ്പൊ കല്യാണിയും ഇല്ല എന്നുള്ള ഉറപ്പാണ്. പിന്നെ ഒരു വേലക്കാരിയാണ് അവിടെ ഉള്ളത്, അവരെ നീ എന്തെങ്കിലും ചെയ്താൽ മതി, അതിനുള്ള കൈകാര്യം നിനക്കറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ അവിടേക്ക് എത്തിക്കോളാമെന്ന് ഗംഗപ്രസാദ് പറയുകയാണ്. ഉടനെ തന്നെ ഗംഗപ്രസാദ് അവിടേക്ക് വരികയും നമ്മുടെ അവിടുത്തെ ശാന്തേച്ചി പുറത്ത് അലക്ക കല്ലിൽ അലക്കുകയായിരുന്നു. അപ്പൊ ബാക്കിലൂടെ വന്നിട്ട് ക്ലോറോഫോം മണപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശാന്തേച്ചി അവിടെ തളർത്തി കിടത്തുകയാണ്. വേഗം തന്നെ വീടിന്റെ അകത്തേക്ക് കയറി കിരൺ, അപ്പോഴേക്കും കിരൺ കാണുന്നുണ്ട് ഇവന്റെ ബുള്ളറ്റിന്റെ ഒച്ച കേൾക്കുമ്പോൾ വേഗം തന്നെ അവൻ അനങ്ങാതെ കിടക്കുകയാണ്. അങ്ങനെ കിരണിന്റെ അരികിലേക്ക് വന്നിട്ട് അവന്റെ മുഖത്ത് നോക്കി വലിയ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവനെ കൊരക്കിനിങ്ങനെ പിടിക്കുകയും നെഞ്ചിൽ മുട്ടുകാല് കയറ്റി വെക്കുകയും അതുപോലെ അവന് പറ്റാവുന്ന തരത്തിലുള്ള ഭീഷണികളൊക്കെ മുഴക്കുകയും ചെയ്യുന്നുണ്ട്. ഇവൻ എന്ത് പറഞ്ഞാലും കേൾക്കില്ല, അവൻ അനങ്ങാൻ കഴിയില്ല എന്നൊരു ധൈര്യത്തിലാണ് ഗംഗ ആ സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ അതിനുശേഷം അവൻ പെട്ടെന്ന് തന്നെ ഗംഗപ്രസാദ് അവിടെ നിന്നും പോകുകയും ചെയ്യുകയാണ്. അപ്പോൾ വേഗം കിരൺ എഴുന്നേൽക്കുന്നുണ്ട്. കിരൺ എഴുന്നേറ്റിട്ട് ശാന്തിച്ചി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ശാന്തിച്ചി എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ നോക്കിയിട്ട് വീടിന് ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അവിടെ തളർന്ന് കിടക്കുന്നത് കാണുന്നത്. വേഗം തന്നെ ഇത്തിരി വെള്ളം എടുത്ത് ഒഴിക്കുകയും അപ്പോൾ ശാന്തിച്ചി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരോ എന്റെ മുഖത്ത് എന്തോ മണപ്പിച്ചു, പിന്നെ എനിക്കൊന്നും ഓർമ്മ ഉണ്ടായില്ല മോനെ എന്ന് പറയാണ്. വേഗം തന്നെ കല്യാണിയെ വിളിക്കുകയാണ്. അപ്പൊ കല്യാണിയാണെങ്കിൽ അവനെ മനോഹറിനെ കൊടുക്കാനുള്ള ആ പെൺപടകളുടെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. വീണ്ടും മനോഹറിനെ പറ്റി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വിക്രത്തിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് എത്രയും വേഗം വരണമെന്ന് ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിളിക്കണത്. അപ്പൊ ശാന്തേച്ചി വേഗം തന്നെ കല്യാണി വരുമ്പോൾ ശാന്തേച്ചിയോട് ചോദിക്കുന്നുണ്ട്, കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കുഴപ്പമൊന്നും പറ്റിയില്ല എന്ന് പറയാണ്. അങ്ങനെ കല്യാണി വന്ന് കിരണിനോട് സംസാരിക്കുന്നുണ്ട്. അവൻ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും എന്റെ അങ്കിളെന്ന് പറയുന്നതിനും പിന്നെ നിന്റെ അച്ഛനും വിക്രവും അവരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ശത്രുക്കളാണെങ്കിലും എന്റെ അച്ഛനെ തൊടാൻ അവർക്ക് ആർക്കും ഇതുവരെ ധൈര്യം വന്നിട്ടില്ല. ഇവൻ അങ്ങനെയല്ല, ഇവനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കല്യാണിയോട് കിരൺ പറയുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി എന്തായാലും കിരൺ എഴുന്നേറ്റിട്ടുണ്ട് എന്ന് നമ്മുടെ ഗംഗയെ അറിയിക്കുകയും ഗംഗയ്ക്ക് നല്ല എട്ടിന്റെ പണി കൊടുക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Okay friends, bye, thank.